നമസ്കാരം, വാർത്തയിൽ ഇന്ന് ആരംഭിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. MDയുടെ വിമർശനത്തിൽ രാഷ്ട്രീയ വിവാദം. പറഞ്ഞതിൽ പുതുമയില്ലെന്ന് CPM. വായിച്ചത് കാലത്തിന്റെ ചുവരെഴുത്തെന്ന് VD satheesan. എങ്ങനെയും വ്യാഖ്യാനിക്കാമെന്ന് സച്ചിദാനന്ദൻ. മുഖ്യമന്ത്രിക്ക് മുസ്ലിം ലീഗിന്റെ മറുപടി. ചരിത്രം പറഞ്ഞു എന്നതിൽ കവിഞ്ഞ് ഒന്നുമില്ലെന്ന് PK Kunhalikutty. ലീഗിനെ പിളർത്തിയത് CPM എന്ന് K Muraleedharan. മുഖ്യമന്ത്രി പറഞ്ഞത് സതുദ്ദേശത്തോടെയെന്ന് EP Jayarajan. Atal Setu രാജ്യത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം, ഇന്ത്യയിലെ എഞ്ചിനീയറിംഗ് വിസ്മയം. ഹൈക്കോടതിയിൽ SFIക്ക് തിരിച്ചടി. മലയാളം സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. വീണ്ടും ഇലക്ഷൻ നടത്താൻ ഉത്തരവ്. ഗവർണറെ കരിങ്കൊടി കാട്ടിയ കേസിൽ 7 SFI പ്രവർത്തകർക്ക് ജാമ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം വ്യാപകം. കണ്ണൂരിലും കോട്ടയത്തും യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിന് വ്യാജ കാർഡ് നിർമ്മിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കരുവന്നൂർ തട്ടിപ്പിൽ വീണ്ടും കേസെടുത്ത് ED. നടപടി PP കിരണിനെതിരെ. കേസ് വ്യാജരേഖ ചമച്ച് 7.5 കോടി തട്ടിയതിൽ. കിഫ്ബിക്ക് വീണ്ടും സമൻസ് അയച്ചതിൽ EDയോട് വിശദീകരണം തേടി ഹൈക്കോടതി. ബുധനാഴ്ചയ്ക്കകം മറുപടി നൽകണം. ഭക്തി നിർഭരമായി എരുമേലിപ്പേട്ടത്തുള്ളൽ. മകരവിളക്കിനൊരുങ്ങി സന്നിധാനം. വാർത്തയിലേക്ക് വിശദമായി. KLF വേദിയിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയുള്ള MDയുടെ വിമർശനം സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ വിവാദത്തിന് വഴി തുറന്നു. MD വിമർശിച്ചത് കേന്ദ്രത്തിനെതിരെയാണെന്ന് CPM ആവർത്തിക്കുമ്പോൾ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെയെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നു. എന്നാൽ വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യങ്ങൾ പറയുകയായിരുന്നുവെന്നും MD തന്നോട് പറഞ്ഞതായി എഴുത്തുകാരൻ NE Sudheer പ്രതികരിച്ചു. കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന് യോജിച്ചതല്ല മുഖസ്തുതിയെന്ന് വ്യക്തമാക്കിയ സാഹിത്യ അക്കാദമി ചെയർമാൻ K Sachidanandan അധികാരത്തെക്കുറിച്ചുള്ള പൊതുവായ അഭിപ്രായ പ്രകടനമാണ് MD നടത്തിയതെന്ന് പ്രതികരിച്ചു.
അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളെയോ രാഷ്ട്രീയ പാർട്ടികളെയോ അടിസ്ഥാനമാക്കിയല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കി. എനിക്ക് കേട്ടപ്പോൾ അത് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് തോന്നിയത്. ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറയാൻ കേരളത്തെയോ മുഖ്യമന്ത്രിയെയോ ആക്ഷേപിക്കാനുള്ള ഒരു സാധ്യതകളും കാണുന്നു. മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാൻ നടക്കുന്ന കുറെ ആളുകളുണ്ട്. അവർക്ക് ഏതിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കുമെതിരെ തിരിച്ചുവിടാനുള്ള അവരുടെ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗമെടുത്ത് വിവാദത്തിലിട്ട് അദ്ദേഹത്തെ പോലെ സാഹിത്യരംഗത്തെ ഒരു വലിയ പ്രതിഭയെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത്.
ഇത് കാലത്തിന്റെ ചുവരെഴുത്താണ്. MT നമ്മുടെ രാജ്യത്തിന്റെ ഔന്നത്യമാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ മൂർച്ചയും അക്ഷരങ്ങളുടെ ശക്തിയെ അനുഭവിച്ചറിഞ്ഞവരാണ് മലയാളികൾ. മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ബധിരകർണങ്ങളിൽ പതിക്കരുതെന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന. നിഷ്പക്ഷത ചമഞ്ഞ് ഭരണകൂടത്തിന്റെ തെറ്റുകളെ മറച്ചുവെക്കാനും ന്യായീകരിക്കാനും ശ്രമിക്കുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും അവർക്ക് കൂടിയുള്ള ഒരു മുന്നറിയിപ്പാണ് MTയുടെ വാക്കുകൾ.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ യഥാർത്ഥ രൂപം ഇപ്പോൾ സാഹിത്യകാരന്മാർ വരെ മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇന്നലെ MTയുടെ പ്രസംഗം. അത് വളരെ അർത്ഥവത്താണ്. EP ജയരാജന് മനസ്സിലാവാഞ്ഞിട്ടല്ല, പക്ഷെ അത് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജോലി പോകുന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഒന്ന് മാറ്റി പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായി. ഇനി മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല.
ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിക്കുന്നതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സമൂഹത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പൊതുവായി സംസാരിക്കുന്നത് എനിക്കും ചിലത് പറയാനുണ്ട്, പറയേണ്ട സമയമായി എന്ന് കരുതുന്നു. ഞാൻ ചിലതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് സുധീർ, നാളത്തെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഞാനത് കൃത്യമായിട്ട് പറയും എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അത് വ്യക്തമാണ്. അദ്ദേഹം വളരെ ധാരണയോടുകൂടി വന്ന ആളാണ്. ധാരണയില്ലാതെ ഒരു വാക്ക് പോലും, ഒരു ചുണ്ടിൻ്റെ ചലനം പോലും ആലോചിക്കാതെ ചെയ്യുന്ന ആളല്ല MT. MT പറഞ്ഞത് MT പറഞ്ഞതാണ്, യാഥാർത്ഥ്യമാണ്. സമൂഹത്തിൻ്റെ മുന്നിലുള്ള യാഥാർത്ഥ്യത്തെ അത് പൊളിറ്റിക്സായി ചുരുക്കി കാണരുതെന്നാണ് ഞാൻ പറയുന്നത്. അതൊരു സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയെക്കുറിച്ചാണ് MT പറഞ്ഞത്. MT എന്നും രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. കാരണം പക്ഷേ അത് പറയേണ്ട സമയം നമുക്കറിയാം, നോട്ട് ഇതിനകത്തെ സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വ്യക്തിപരമായിട്ട് ആരെങ്കിലും പരാമർശിക്കുന്ന പരിപാടി അദ്ദേഹം ഒരിക്കലുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന വേദിയും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്നാണ് കരുതുന്നത്.
EMSനെ ഉദാഹരിച്ചുകൊണ്ട് എങ്ങനെയാണ് അധികാരം ജനക്ഷേമത്തിന് വേണ്ടി പ്രയോഗിക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. ബാക്കിയെല്ലാം വിവക്ഷകളാണ്. അതിൽ നിന്ന് പലർക്കും പല അർത്ഥങ്ങളും കണ്ടുപിടിക്കാം. ആ രീതിയിൽ കണ്ടുപിടിക്കപ്പെട്ട അർത്ഥങ്ങളാണെന്നേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് കേട്ടപ്പോൾ അങ്ങനെ തോന്നി. എനിക്ക് പൊതുവേ തോന്നിയത് അധികാരത്തെ പറ്റിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രസ്താവമായിരുന്നു നിശ്ചയമായിട്ടും അത്. അപ്പോൾ അധികാരം പ്രധാനമായിട്ടും പ്രയോഗിക്കേണ്ടത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവരവരുടെ അധികാരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ല എന്നുള്ള ഒരു അധികാരത്തെക്കുറിച്ചുള്ള ഒരു പൊതുവായ അഭിപ്രായ പ്രകടനം ആയിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നതുകൊണ്ട് ആ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ട്, നടത്തപ്പെടുന്നുണ്ട് എന്നെനിക്കറിയാം. പക്ഷേ അങ്ങനെ കാണണമെന്നില്ല. അതിനെ എനിക്ക് തോന്നുന്നു പല പല രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാമായിരിക്കും.
അങ്ങനെയൊന്നും പാർട്ടി വിചാരിക്കുന്നില്ലല്ലോ. ഇപ്പോൾ പാർട്ടി ആംഗിളിൽ നിന്ന് സംസാരിക്കാൻ എനിക്കൊന്നും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങളത് CPIM ലീഡർഷിപ്പിനോട് ചോദിക്കുക ആ ചോദ്യം. അല്ല, അത് റഷ്യൻ CPM already അതിനെക്കുറിച്ചൊരു ഇൻട്രോസ്പെക്ഷൻ നടത്തിയിട്ടുണ്ടാവാം. ഓക്കെ, അല്ല, അങ്ങനെയൊന്നുള്ളൊരു പാർട്ടിയല്ല ഇത്. ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ ഇതിനെക്കുറിച്ച് ആൻസർ ചെയ്യാൻ ഞാൻ ആളല്ല. ഞാൻ ഇരിക്കുന്ന പോസ്റ്റ് വെച്ച് പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. സോറി. ഓക്കെ.
EMSന്റെ അവസാനത്തെ ശ്രമം കേരളത്തിൽ പാർട്ടി വ്യത്യാസമില്ലാതെ ജനകീയ ആസൂത്രണം കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. എന്നാൽ അതിൻ്റെ മേൽ അരാഷ്ട്രീയത ആരോപിച്ച് അതൊരു പാർട്ടി പ്രോഗ്രാം അല്ലാതെയായി. അതിനുശേഷം EMS അപ്രസക്തിയിലേക്ക് നീങ്ങി എന്നുള്ളതാണ് ചരിത്ര സത്യം. ഇതിനെ MD പറയാതെ പോയ കാര്യങ്ങൾ കേരളത്തിൽ ഇടതുപക്ഷത്തോളം തന്നെ ശക്തമായ ഒരു കോൺഗ്രസ് ഉണ്ട്, വളർന്നു വരുന്ന BJP ഉണ്ട്. ഇവരെക്കുറിച്ച് പരാമർശിക്കാതെ ഇടതുപക്ഷത്തെ മാത്രം ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചത് ഇടതുപക്ഷം ആത്മപരിശോധന ചെയ്യാൻ പ്രേരിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാധ്യമങ്ങളുടെ സങ്കുചിത താൽപര്യങ്ങൾക്ക് വേണ്ടി വ്യാഖ്യാനിച്ച് MTയുടെ വാക്കുകൾ വെട്ടിച്ചുരുക്കിയെന്ന് മന്ത്രി MB Rajesh. 2003 MT എഴുതിയ ലേഖനമാണ് വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചത്. അത് MT തന്നെ വ്യക്തമാക്കിയെന്നും MB Rajesh പറഞ്ഞു.
ആ വ്യാഖ്യാനങ്ങൾക്ക് താനും തന്റെ പ്രസംഗവും ഉത്തരവാദിയല്ല എന്ന് MT തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, 20 കൊല്ലം മുമ്പ് എഴുതിയ ലേഖനമാണ് ചരിത്രപരമായൊരാവശ്യമെന്നത്. അതാണ് MT ഇന്നലെ അവതരിപ്പിച്ചത്. അപ്പോൾ വളരെ ഫിലോസഫിക്കലായി അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളെ കേരളത്തിലെ മാധ്യമങ്ങൾ തങ്ങളുടെ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് വെട്ടിച്ചുരുക്കുകയും ദുരുപയോഗിക്കുകയുമാണ് ചെയ്തത്. അത് MTയോടും അദ്ദേഹത്തിന്റെ പ്രതിഭയോടുമുള്ളൊരു അനാദരവായിട്ടേ കാണാനാവൂ. കേരളത്തിലെ മാധ്യമങ്ങൾ അത് ഇന്നലെ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത് എന്ന് നമ്മളെല്ലാം കണ്ടു. അതിന് താൻ ഉത്തരവാദിയല്ല, തന്റെ പ്രസംഗവും ഉത്തരവാദിയല്ല എന്ന് MT പറഞ്ഞു. 20 കൊല്ലം മുമ്പ് എഴുതിയ ലേഖനം ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തെ മുൻനിർത്തി അദ്ദേഹം പറഞ്ഞതാണ് എന്നെങ്ങനെയാണ് പറഞ്ഞത്?
MT പറഞ്ഞതിൽ പുതുമയില്ലെന്ന് വിലയിരുത്തിയ CPM ഇതേ കാര്യം മുൻപും MT എഴുതിയിട്ടുണ്ട്. EMSനെ അനുസ്മരിച്ച് വർഷങ്ങൾക്ക് മുൻപെഴുതിയ ലേഖനമാണ്. ഉള്ളടക്കത്തിലുള്ളത് ചെറിയ വ്യത്യാസം മാത്രമെന്നും വിവാദത്തിൽ കക്ഷി ചേരേണ്ട കാര്യമേയില്ലെന്നും CPM വിലയിരുത്തുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ CPM league ബാന്ധവം വീണ്ടും ചർച്ചയാകുന്നു. ഒന്നിച്ച് ഭരിച്ച കാലം ഓർമ്മിപ്പിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശമാണ് പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നത്. എന്നാൽ മുഖ്യമന്ത്രി ചരിത്രം പറഞ്ഞുവെന്നതിൽ കവിഞ്ഞ് ഒന്നുമില്ലെന്ന് ലീഗ് നേതൃത്വം വിശദീകരിച്ചു.
അത് വേറെ തന്നെയല്ല. അത് ഹിസ്റ്ററി ഓരോരോ ചരിത്രം പിന്നെ പറഞ്ഞു എന്നുള്ളതിൽ കഴിഞ്ഞ് ലീഗിനെ സ്വാഗതം ചെയ്യുന്ന വിഷയമൊന്നും അതിലില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് അദ്ദേഹം തന്നെ ഇപ്പോൾ ഒന്നിലധികം തവണ വ്യക്തമാക്കിയല്ലോ, അങ്ങനെ ചിന്ത അവർക്കില്ല എന്നുള്ളത്.
ലീഗിനെ പിളർത്തിയത് CPM എന്ന് കെ മുരളീധരനും മുഖ്യമന്ത്രി പറഞ്ഞത് സതുദ്ദേശത്തോടെയെന്ന് EP ജയരാജനും പ്രതികരിച്ചു.
976-ൽ മുസ്ലിം ലീഗിനെ പിളർത്തിയതിൻ്റെ പിന്നിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു പാർട്ടി വിട്ടുപോയപ്പോൾ അവരെ പിളർത്താൻ ശ്രമിച്ചതും CPM ആണ്. അടിയന്തരാവസ്ഥ കാലത്ത് കഷ്ടപ്പാട് സഹിച്ച, കൂടെ നിന്ന് കഷ്ടപ്പാട് സഹിച്ച അഖിലേന്ത്യാ ലീഗിനെ നല്ല കാലം വന്നപ്പോൾ ചവിട്ടി പുറത്താക്കിയത് ഇതേ CPM തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അതിൽ ചേരുമോ എന്ന് ചോദിച്ചപ്പോൾ CH പറഞ്ഞൊരു വാചകമുണ്ട്, വിശ്വാസി ഒരിക്കൽ മാത്രമേ പാമ്പ് കടിക്കൂ എന്ന് പറഞ്ഞത് ഈ CPM ഉദ്ദേശിച്ചാണ്.
അത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമല്ലേ? അത് നല്ല അർത്ഥത്തിൽ കണ്ടാ പോരെ? അതിൽ എന്തിനാ എല്ലാറ്റിനെയും സംശയത്തോടെ നിരീക്ഷിക്കുന്നത്? സംശയത്തോടെ നിരീക്ഷിച്ചാൽ എല്ലാം പരാജയപ്പെടും. വസ്തുതാപരമായി നിരീക്ഷിച്ചാൽ വിജയിക്കും. ആത്മവിശ്വാസത്തോടുകൂടി കൂടുതൽ കരുത്തോടുകൂടി പോവുക. ഇടതുപക്ഷം അതാണ് ചെയ്യുന്നത്.
ഗവർണറെ കരിങ്കൊടി കാട്ടിയ കേസിൽ പ്രതികളായ 7 SFI പ്രവർത്തകർക്ക് ജാമ്യം. ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. പ്രതികളായ SFI പ്രവർത്തകരുടെ മാതാപിതാക്കളിൽ ഒരാൾ വീതം ജാമ്യം നിൽക്കണം. thiruvananthapuram ജില്ല വിട്ടുപോകരുത്. കോളേജിലെ അറ്റൻഡൻസ് രേഖകൾ 3 മാസം കൂടുമ്പോൾ ഹാജരാക്കണം. കൗൺസിലിംഗിനും ഹാജരാകണം. thiruvananthapuram ജില്ലാ നിയമസേവന അതോറിറ്റി സൗജന്യ കൗൺസിലിംഗ് നൽകണമെന്നുമാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. KLF വേദിയിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയുള്ള MTയുടെ വിമർശനം സംസ്ഥാനത്ത് പുതിയ രാഷ്ട്രീയ വിവാദത്തിന് വഴി തുറന്നു. MTയെ വിമർശിച്ചത് കേന്ദ്രത്തിനെതിരെയാണെന്ന് CPM ആവർത്തിക്കുമ്പോൾ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെയെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നു. ഇടവേള. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. 21.8 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാലത്തിന്റെ 16.5 കിലോമീറ്ററും കടലിലൂടെയാണ് കടന്നുപോകുന്നത്.
രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമാണ് നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. മുംബൈ മുതൽ നവി മുംബൈ വരെയുള്ള ഈ മേൽപ്പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. 21.8 കിലോമീറ്ററാണ് ഈ പാലത്തിന്റെ ഒരു ദൈർഘ്യം എന്ന് പറയുന്നത്. അതിൽ 16.5 കിലോമീറ്റർ എന്ന് പറയുന്നത് കടലിന് മുകളിലൂടെയാണ് ഈ പാലം കടന്നു പോവുക. ബാക്കി 5.5 കിലോമീറ്റർ കരയ്ക്ക് മുകളിലൂടെയാണ് പോകുന്നത്. രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ ഏറ്റവും വലിയ ഉദാത്തമായ ഒരു വിസ്മയം എന്ന് തന്നെ പറയാവുന്നതാണ് ഈ പാലം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. മുംബൈ ഹാർബർ ലിങ്ക് എന്നാണ് ഈ പാലത്തിന്റെ പേരുള്ളത്. പക്ഷേ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥം ഈ പാലത്തിന് അടൽ സേതു എന്ന മഹാരാഷ്ട്ര സർക്കാരാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പാലത്തിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും നീളം കൂടിയ പാലങ്ങളിൽ 12ാമത്തെ ഒരു സ്ഥാനവും ഈ അടൽ സേതുവിന് ലഭിച്ചിട്ടുണ്ട്. മുംബൈ നഗരത്തിൽ, രാജ്യത്തിലെ ഏറ്റവും തിരക്കേറിയ മുംബൈ നഗരത്തിലെ രണ്ടാമത്തെ കടൽപ്പാലമാണ് ഇത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. മുംബൈയിലെ ബാന്ദ്ര വർലി പാലം തുറന്നുകൊടുത്ത് 14 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. 2016 ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചു എങ്കിലും തറക്കല്ലിട്ടുവെങ്കിലും 2018 കൂടിയാണ് ഈ നിർമ്മാണം ഊർജിതമാകുന്നത്. 5000 തൊഴിലാളികളാണ് പ്രതിദിനം ഇതിനുവേണ്ടി ജോലി ചെയ്തത് എന്ന് പറയുന്നു. ഒപ്പം തന്നെ പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ കടൽ ജീവികൾക്ക് അതുപോലെയുള്ള പക്ഷികൾക്ക് ഒന്നും തന്നെ ദോഷം ഉണ്ടാകാത്ത തരത്തിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് എന്നതാണ് അതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. 18,000 കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മുംബൈയിലെ സെവരിയിൽ നിന്ന് ആരംഭിച്ച് റായ്ഗഡ് ജില്ലയിലെ നവഷെവയിൽ അവസാനിക്കുന്ന തരത്തിലാണ് പാലത്തിന്റെ നിർമ്മാണമുള്ളത്. 6 വരികളാണ് പാലത്തിനുള്ളത്. 6 വരികളിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോവുക. ഈ പാലം ഉണ്ടാകുന്നതോടുകൂടി മുംബൈ ഒപ്പം തന്നെ ദക്ഷിണേന്ത്യയിലേക്കുള്ള ഗതാഗതവും കൂടുതൽ സുഗമമാകും എന്നാണ് ഒരു വിലയിരുത്തലുള്ളത്. നാല് ചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് പാലത്തിലൂടെ കടന്നു പോകാൻ സാധിക്കുക. മുച്ചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, മൃഗങ്ങൾ വലിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ, സാവധാനത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ എന്നിവയ്ക്കൊന്നും തന്നെ ഈ പാലത്തിലൂടെ കടന്നു പോകാൻ സാധിക്കില്ല. നേരത്തെ മുംബൈ നവി മുംബൈ യാത്ര എന്ന് പറയുന്നത് 2 മണിക്കൂർ എടുത്തുകൊണ്ടായിരുന്നുവെങ്കിൽ ഈ പാലം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഇതിന് 20 മിനിറ്റ് കൊണ്ട് മുംബൈയിലേക്കും നവി മുംബൈയിലേക്കും എത്താൻ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സവിശേഷത. ഇന്ധന ലാഭം, സമയലാഭം എന്നിവയാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. ഒപ്പം 100 വർഷമാണ് ഈ പാലത്തിന്റെ കാലാവധി. ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് പരമാവധി 100 കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കാം. വളവ് തിരിവുകൾ ഉള്ള ഭാഗങ്ങളിൽ എത്തുമ്പോൾ ആ പാലത്തിന് അവയുടെ സ്പീഡ്, വാഹനങ്ങളുടെ സ്പീഡ് എന്ന് പറയുന്നത് 40 ചുരുക്കണം എന്നൊരു നിർദ്ദേശവുമുണ്ട്. ഒപ്പം തന്നെ ടോൾ സംവിധാനത്തിലാണ് ഈ പാലം പ്രവർത്തിക്കുന്നത്. 30 വർഷത്തേക്കാണ് ടോള് സജ്ജീകരിച്ചിരിക്കുന്നത്. 2024 മുതൽ 2053 വരെയുള്ള 30 വർഷക്കാലത്തേക്കാണ് ടോൾ ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഏതായാലും രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ പാലമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. കണ്ണൂരും കോട്ടയത്തും പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. രണ്ടിടത്തും പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. കണ്ണൂരിൽ ലാത്തിചാർജിൽ 4 വനിതാ പ്രവർത്തകരടക്കം 4 പേർക്ക് പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ നിർമ്മിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിൽ. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാൻ ആപ്പ് നിർമ്മിച്ചവരിൽ ഒരാളായ കാഞ്ഞങ്ങാട് സ്വദേശി രാകേഷ് അരവിന്ദാണ് അറസ്റ്റിലായത്. കേസിലെ മുഖ്യപ്രതിയായ ജെയ്സണിനെ ആപ്പ് നിർമ്മിക്കാൻ സഹായിച്ചത് രാകേഷായിരുന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. CR card എന്ന ആപ്പ് വഴിയായിരുന്നു വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം. thiruvananthapuram മ്യൂസിയം പോലീസാണ് പ്രതിയെ പിടികൂടിയത്. സംസ്ഥാനത്ത് നാളെ മുതൽ റേഷൻ വിതരണവും സംഭരണവും സ്തംഭിക്കും. റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാർ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെയാണ് പ്രതിസന്ധിയിലായത്. നാളെ മുതൽ പണിമുടക്കായിരിക്കുമെന്ന് റേഷൻ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ സംഘടന അറിയിച്ചു. കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് തീരുമാനം. കുടിശ്ശിക തന്നു തീർക്കാതെ മുന്നോട്ടു പോകാനാവില്ലെന്നും കരാറുകാരുടെ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ അനിശ്ചിതകാല പണിമുടക്ക് ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമവും ഊർജിതമാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതി PP കിരണിനെതിരെ വീണ്ടും ED കേസെടുത്തു. അയ്യന്തോൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് വ്യാജരേഖകൾ ചമച്ച് 7.5 കോടി രൂപ വായ്പയെടുത്തത് തിരിച്ചടയ്ക്കാതെ കബളിപ്പിച്ചു എന്നാണ് കേസ്. ഇതിൽ ED PP കിരണിന്റെ അറസ്റ്റ് വീണ്ടും രേഖപ്പെടുത്തി. അയ്യന്തോൾ ബ്രാഞ്ച് മാനേജർ നൽകിയ പരാതിയിൽ 2022 ഒക്ടോബറിൽ thrissur വെസ്റ്റ് പോലീസ് കേസെടുത്തിരുന്നു. കേസിൽ ഒന്നാം പ്രതിയാണ് കിരൺ. ഇയാൾക്ക് പുറമെ മറ്റ് 3 പേർ കൂടി കേസിൽ പ്രതികളാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ P Satheesh കുമാറുമായി ചേർന്ന് നടത്തിയ തട്ടിപ്പിന് സമാനമായിരുന്നു സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നടത്തിയ തട്ടിപ്പ്. കിഫ്ബിക്ക് വീണ്ടും സമൻസ് അയച്ചതിൽ EDയോട് വിശദീകരണം തേടി ഹൈക്കോടതി. ബുധനാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. സമൻസിൽ ED പഴയ കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുവെന്നാണ് കിഫ്ബിയുടെ ആക്ഷേപം. വീണ്ടും ആവശ്യപ്പെട്ട രേഖകളെല്ലാം നേരത്തെ തന്നെ നൽകിയതാണ്. നോട്ടീസ് നൽകാൻ EDക്ക് അധികാര പരിധിയില്ലെന്നുമാണ് കിഫ്ബിയുടെ വാദം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് വിശദീകരണം തേടിയത്. ഹർജി അടുത്ത ബുധനാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. അതേസമയം കിഫ്ബി മസാല ബോണ്ട് കേസിൽ ചോദ്യം ചെയ്യലിന് തോമസ് ഐസക് EDക്ക് മുന്നിൽ ഇന്ന് ഹാജരായില്ല. നേരത്തെ നിശ്ചയിച്ച പാർട്ടി പരിപാടികൾ ഉള്ളതിനാൽ മറ്റൊരു ദിവസം ഹാജരാകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശബരിമല മകരവിളക്കിനോടനുബന്ധിച്ച് ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ നടന്നു. രാവിലെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലാണ് നടന്നത്. സമൂഹ പെരിയോൻ എൻ ഗോപാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിലാണ് പേട്ടതുള്ളൽ നടന്നത്. അമ്പലപ്പുഴ ദേശവുമായി ബന്ധപ്പെട്ട 7 കരകളിൽ നിന്നായി 300ഓളം സ്വാമിമാരാണ് പേട്ടതുള്ളിയത്. ഗജവീരന്മാരും വാദ്യമേളങ്ങളും അകമ്പടിയായി. പേട്ടതുള്ളി വാവരുപള്ളിയിലെത്തിയ സംഘത്തെ ജമാഅത്ത് കമ്മിറ്റി എതിരേറ്റു. ഉച്ചയ്ക്ക് ശേഷം ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളലും നടന്നു. യോഗം പെരിയോൻ അമ്പാടത്ത് AK വിജയകുമാറാണ് ആലങ്ങാട് സംഘത്തെ നയിച്ചത്. ചിന്തുപാട്ടും കാവടിയാട്ടവും ആലങ്ങാട് സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങി അയോധ്യ. അയോധ്യ രാമക്ഷേത്രം പ്രതിഷ്ഠയ്ക്കൊരുങ്ങുമ്പോൾ വിശ്വാസികളോടൊപ്പം സന്തോഷിക്കുന്നവരാണ് സഞ്ചാരികളും. ഇന്ത്യയിൽ വലിയ സാധ്യതയാണ് ആധ്യാത്മിക ടൂറിസത്തിനുള്ളത്. അതിന് രാമക്ഷേത്രം വലിയൊരു സഹായകമാകും. വരും വർഷങ്ങളിൽ ആധ്യാത്മിക ടൂറിസം ഇന്ത്യയിൽ വർദ്ധിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
അടുത്ത 7 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ സ്പിരിച്വൽ ടൂറിസം 7 മുതൽ 9% വരെ വളർച്ച പ്രാപിക്കുമെന്നാണ് റിപ്പോർട്ട്. കോവിഡിന് ശേഷമുള്ള കാലയളവിൽ ഇന്ത്യയിലെ വിനോദസഞ്ചാര മേഖല തിരിച്ചുവരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് സ്പിരിച്വൽ ടൂറിസമാണ്. 2020-ൽ ഇന്ത്യയിൽ 44 ബില്യൺ ഡോളറിന്റെ ബിസിനസ്സാണ് ഈ മേഖലയിൽ നടന്നതെങ്കിൽ 2023 ആയപ്പോൾ അത് ഏകദേശം 56 ബില്യൺ ഡോളറായി ഉയർന്നു. ഇത്തരം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ അടിസ്ഥാന സൗകര്യ വികസനം വഴി കോവിഡിന് ശേഷം രാജ്യത്തെ ടൂറിസം മേഖലയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടായി. ഈ ക്ഷേത്ര നഗരങ്ങളുടെ പട്ടികയിൽ അയോധ്യയും ഉൾപ്പെടുന്നുണ്ട്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തോടെ ഇവിടേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം ഇനിയും ഉയരുമെന്നാണ് പ്രതീക്ഷ. ആത്മീയ യാത്രകൾ പണ്ടത്തേതുപോലെ തീർത്ഥാടനങ്ങളിൽ മാത്രമായി ഇപ്പോൾ പലരും ഒതുക്കാറില്ലെന്നും ആ പ്രദേശത്തെ മറ്റ് അനുഭവങ്ങളും സാഹസികതകളും പര്യവേക്ഷണം ചെയ്യാൻ പലരും സമയം കണ്ടെത്താറുണ്ടെന്നും SOTC travel holidays country ഹെഡും പ്രസിഡന്റുമായ ഡാനിയൽ ഡിസൂസ പറയുന്നു. ഉദാഹരണത്തിന് വൈഷ്ണോദേവി ക്ഷേത്രത്തിലെത്തിയാൽ രാമേശ്വരം വൈറ്റ് വാട്ടർ റാഫ്റ്റിംഗും നൈറ്റ് ട്രെക്കിങ്ങും എല്ലാം നടത്താം. ഋഷികേശിലെ ബംഗി ജമ്പിങ്ങും പ്രശസ്തമാണ്. ഗംഗയിൽ വരുന്നവരെ അവിടെയുള്ള സൂര്യാസ്തമയത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ആകർഷിക്കാറുണ്ട്. ഗംഗയിൽ വരുന്നവർക്ക് ബോട്ടിംഗ് നടത്താനുള്ള സൗകര്യവുമുണ്ട്. വാരണാസിയിൽ എത്തുന്നവർ സന്ദർശിക്കുന്ന മറ്റൊരു സ്ഥലമാണ് നെയ്ത്തുകാരുടെ ഗ്രാമം. കോവിഡ് മഹാമാരിക്ക് ശേഷം സഞ്ചാരികളുടെ മുൻഗണനകൾ തന്നെ മാറിയെന്നും അത് സ്പിരിച്വൽ ടൂറിസത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായെന്നും ഡാനിയൽ ഡിസൂസ പറയുന്നു.
2019 Chardham തീർത്ഥാടനത്തിൽ 34 ലക്ഷം വിനോദസഞ്ചാരികളാണ് പങ്കെടുത്തത്. കോവിഡിനെ തുടർന്നുള്ള 2 വർഷങ്ങളിൽ ഇവിടെ തീർത്ഥാടനം നടന്നിരുന്നില്ല. 2022 ഇവിടെ 35.2 ലക്ഷം സന്ദർശകരാണ് എത്തിയത്. 2023 ഇവിടേക്കെത്തിയ സന്ദർശകരുടെ എണ്ണം 56.1 ലക്ഷമായി ഉയർന്നു. റോഡ് ഗതാഗതം ഉൾപ്പെടെ ഇവിടേക്കുള്ള അടിസ്ഥാന സൗകര്യവും മെച്ചപ്പെട്ടിട്ടുണ്ട്. അഹമ്മദാബാദിൽ നിന്നും നാഥദ്വാരയിലെ ശ്രീനാഥ്ജി ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ഇതിന് ഉദാഹരണമാണ്. വാരാന്ത്യങ്ങളിൽ ധാരാളം തീർത്ഥാടകർ ഇവിടേക്കെത്തുന്നുണ്ട്. ആനന്ദ് അഡ്വൈസേഴ്സ് ലിമിറ്റഡിന്റെ investment banking director Atul Thakkar പറയുന്നു, 2022 അമർനാഥിൽ 3 ലക്ഷം തീർത്ഥാടകരാണെത്തിയത്. 2023 അത് 4.3 ലക്ഷം സന്ദർശകരായി ഉയർന്നു. 2023 ഗോവയിൽ 85 ലക്ഷം വിനോദസഞ്ചാരികളാണ് എത്തിയതെങ്കിൽ തിരുപ്പതി ക്ഷേത്രത്തിൽ 3 കോടി തീർത്ഥാടകരാണ് ഇതേ കാലയളവിൽ എത്തിയത്. പുതുവർഷദിനത്തിൽ ഓയോയിലും കൂടുതൽ പേരും തിരഞ്ഞത് ബീച്ചുകളെയും ഹിൽ സ്റ്റേഷനുകളെയും കുറിച്ചല്ലെന്നും മറിച്ച് അയോധ്യയെക്കുറിച്ചാണെന്നും ഓയോ സ്ഥാപകൻ റിതേഷ് അഗർവാളും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പുതുവർഷദിനം ഓയോയിൽ 80% പേരും തിരഞ്ഞത് അയോധ്യയെക്കുറിച്ചാണ്.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 5745 രൂപ, പവന് 45,960 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 4780 രൂപ, പവന് 38,240 രൂപ. വെള്ളി ഗ്രാമിന് 78 രൂപ, കിലോയ്ക്ക് 78,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
വാർത്തയിൽ നിന്ന് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഈ പരിപാടി നിങ്ങൾ.
പാർട്ടി.